ഉണ്ണീശോയുടെ തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നാം എല്ലാവരും വചനമൊഴികൾ എന്ന വചന സന്ദേശ ശുശ്രൂഷയിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തെട്ടാം വചനം ഇങ്ങനെ പറയുന്നു: അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ഈ തിരുവചനം വ്യക്തമാക്കുന്നത് പരിശുദ്ധ അമ്മയുടെ എളിമയെന്ന മനോഭാവമാണ്. ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയ്ക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ഈശോയുടെ ജനനത്തെക്കുറിച്ച് അറിയിച്ചപ്പോൾ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്നായിരുന്നു പരിശുദ്ധ അമ്മയുടെ മറുപടി. മനുഷ്യകുലം മുഴുവന്റെയും രക്ഷയ്ക്കായി ജനിക്കാൻ പോകുന്ന ഈശോയുടെ അമ്മയാകുവാൻ മറിയത്തെ തിരഞ്ഞെടുത്തു എന്ന മഹാകാര്യം മാലാഖയിൽ നിന്നറിയുന്ന മറിയം ദൈവത്തെ സ്തുതിക്കുമ്പോൾ നടത്തുന്ന സന്തോഷമാണ് അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു എന്നത്. ജീവിത സാഹചര്യങ്ങളിൽ എത്ര ഉന്നതിയിലേക്ക് നമ്മൾ ഉയർത്തപ്പെട്ടാലും അഥവാ വൻകിട നേട്ടങ്ങൾ സ്വായത്തമാക്കിയാലും നമുക്ക് സ്വന്തമായി നമ്മുടെ നേട്ടമെന്ന് പറയാൻ യാതൊന്നുമില്ല. ദൈവം തരുന്ന ഓരോ നേട്ടങ്ങളിലും നമ്മൾ അഹങ്കരിക്കാതെ ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിന് കൃതജ്ഞത പറഞ്ഞ് മറിയം നമുക്ക് ഒരു വഴികാട്ടിയായി മാറുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മയെ സ്ത്രീകളിൽ ഏറ്റവും അനുഗ്രഹീത എന്ന് വിളിച്ചു. നമുക്കറിയാവുന്നതുപോലെ കോടാനുകോടി ജനങ്ങൾ ഈ ഭൂമിയിലൂടെ കടന്നുപോയി. പക്ഷേ നമ്മൾ ഓരോരുത്തരും എത്രയോ പ്രാവശ്യം ലക്ഷക്കണക്കിന് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ജപിക്കുമ്പോൾ, പ്രാർത്ഥന ചെല്ലുമ്പോൾ മറിയത്തെ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയുമാണ് ചെയ്യുന്നത്. മറിയത്തിന്റെ ആ എളിമ, താഴ്മ, നിഷ്കളങ്കത നമ്മളിൽ അന്വർത്ഥമാകുകയാണ് ഈശോയുടെ ദൈവത്തിന്റെ ആഗ്രഹം. നമ്മൾ ഇന്നുവരെ കിട്ടിയിരിക്കുന്ന നേട്ടങ്ങളിൽ മതിമറന്ന് അഹങ്കരിക്കാതെ എല്ലാവരും മറിയത്തെ അനുഗ്രഹിച്ച് നമുക്ക് മറിയത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന താഴ്മ, എളിമ, അതോടെ നാം എല്ലാവരും സന്തോഷത്തിലും ഈശോയ്ക്കും മറിയത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നാം എല്ലാവരും ജീവിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.